Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദയും വിനായകനും തമ്മിലുള്ള രഹസ്യം അറിയാനായി നന്ദിനി വേദയെ സോപ്പിട്ട് കട്ടൻ കാപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മനസ്സിൽ എന്തോ ഒരു ദുരുദ്ദേശമുണ്ടെന്ന് വേദയ്ക്ക് അന്നേരം മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് വേദ ഡ്രസ്സ് മാറാനായി മുറിയിലോട്ട് പോവാ. അന്നേരം പതിയെ നന്ദിനി വേദയുടെ അരികിലോട്ട് പോകുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുക, എന്താ? അന്നേരം നന്ദിനി പറയുന്നുണ്ട്, ഞാനൊരു കാര്യം ചോദിച്ചാ വേദ സത്യം പറയൂ? അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു, എന്തോ കാര്യം സാധിക്കാനോ അല്ലെങ്കിൽ എന്തിനോ വേണ്ടിയായിരിക്കും കട്ടൻ കാപ്പിയൊക്കെ ഇട്ടു തന്നതെന്ന് എനിക്ക് തോന്നിയതാ. അതിരിക്കട്ടെ, എന്താ കാര്യം? അന്നേരം നന്ദിനി പറയുക, എനിക്കറിയാത്ത എന്ത് കാര്യമാ വിനിയേട്ടനെ കുറിച്ച് ഏതൊക്കെ അറിയാവുന്നത്? എന്നോട് പറവേദേ. എന്തോ ഒരു കാര്യം പറഞ്ഞ് വിനിയേട്ടനെ ഏത് പേടിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്, അതെന്താണെന്ന് എനിക്കറിയണം. ഇത് കേട്ട് വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്, ഇതാണ് നന്ദിനിയേട്ടത്തിന്റെ മനസ്സിലിരിപ്പ്. ഇതിനു വേണ്ടിയിട്ടാണ് സോപ്പിട്ട് കൂടെ നടന്നത്. അന്നേരം വേദ പറയുക, അത് പറയാൻ തൽക്കാലം മനസ്സില്ല, നിങ്ങൾ തന്നെ ചോദിക്കുക നിങ്ങളുടെ ഭർത്താവിനോട്. എന്നോടാണ് ചോദിക്കേണ്ടത്? സമയം ഒത്തിരി വൈകി, ഇനി കുളിച്ച് അമ്പലത്തിൽ പോണം. വിക്രം ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഏട്ടത്തിയൊന്ന് പോയേ. അന്നേരം നന്ദിനി ദേഷ്യത്തോടെ വേദയെ നോക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നോയിക്കോ, ഞാൻ ഇതിന്റെ സത്യം അറിയും. ഇത്രയും പറഞ്ഞിട്ട് ദേഷ്യത്തോടെ നന്ദിനി പോവുക. അന്നേരം ചിരിച്ചുകൊണ്ട് വേദ നന്ദിനിയെ നോക്കുന്നുണ്ട്. അന്നേരം അരുണിന്റെയും ദീപ്തിയുടെയും കാര്യം വാസവനോട് പറയാമെന്ന് തന്നെ അരുണിന്റെ അമ്മ തീരുമാനിക്കുന്നുണ്ട്. മെല്ലെ വാസവൻ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക. അന്നേരം ഭാര്യ പറയുന്നുണ്ട്, വരുണും ആ വിക്രമിന്റെ ഭാര്യയുടെ അനിയത്തിയും തമ്മിൽ ഇഷ്ടത്തിലാണെന്നാ കേട്ടത്. ഇത് കേട്ട് വാസവൻ ഭാര്യനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നിന്നോട് ആര് പറഞ്ഞു? ഇതൊക്കെ വെറുതെ ആയിരിക്കും. അന്നേരം വാസവന്റെ ഭാര്യ പറയുക, അങ്ങനെയൊന്നും അല്ല, വേദ ഇവിടെ വന്നിരുന്നു വരുണിനോട് പറഞ്ഞ് ഈ ബന്ധത്തിൽ നിന്നും പിന്മാറാൻ. പക്ഷെ വരുൺ പറഞ്ഞത് ആ കുട്ടിയെ മറക്കാൻ പറ്റില്ലെന്നും എല്ലാവരുടെയും ഇഷ്ടത്തോടെ ആ കുട്ടിയെ കല്യാണം കഴിക്കണമെന്നാണ്. ഇത് കേട്ട് വാസവൻ ഭാര്യനെ തീക്ഷ്ണമായി നോക്കുന്നുണ്ട്. അന്നേരം പറയുക, ആ കുട്ടിയുമായുള്ള ജീവിതം നമ്മുടെ മോനെ നന്നാക്കുമെങ്കിൽ നിങ്ങൾ അതങ്ങ് സമ്മതിക്ക്. അന്നേരം വാസവൻ ഭാര്യയോട് പറയുന്നുണ്ട്, നീ എന്തായി പറയുന്നതെന്ന് എനിക്ക് ബോധമുണ്ടോ? നമ്മളെ മോനെ പോലെ ഒരുത്തനെ ആ ജഡ്ജിയുടെ മകളെ സ്നേഹിക്കുന്നത് തന്നെ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളപ്പോ നമ്മുടെ മകനെ അവർക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. അവർ തമ്മിൽ പരസ്പരം ഇഷ്ടമുണ്ടെങ്കിലും ആ ബന്ധത്തിന് ജഡ്ജി ശങ്കരനാരായണൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വിഡ്ഢിത്തരം പറയാതെ. നേരം ഭാര്യ പറയുക, ഒന്ന് സംസാരിച്ചു നോക്കുന്നതിൽ വിരോധമില്ലല്ലോ. അവരുടെ മനസ്സിൽ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ആ കുട്ടിക്ക് അരുണെന്ന് വെച്ച ജീവന. അരുണിനെ തിരിച്ചു അവനെ എല്ലാം മനസ്സിലാക്കി അവനെ സ്നേഹിക്കും. ഇതുപോലൊരു കുട്ടിയെ ഇനി നമ്മുടെ മകന് കിട്ടുമോ? നിങ്ങൾ അതിനെ കുറിച്ച് ചിന്തിക്കുക. അവർ തമ്മിലുള്ള ആശയം വൈരാഗ്യവും എല്ലാം മറന്ന് നമ്മുടെ മകനെ കുറിച്ച് ചിന്തിക്കുക. അവന്റെ ജീവിതം നന്നായി മുന്നോട്ട് പോവാൻ. ഇത് കേട്ട് വാസഭക്ഷണത്തിൽ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. സോഫയിൽ പോയിരിക്കുക. ഭാര്യ പറഞ്ഞ ഓരോ കാര്യങ്ങളും അല്ലേ വാസവൻ ചിന്തിക്കുന്നുണ്ട്. നിന്റെ ഭാര്യ അരികിലോട്ട് പോവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ മനസ്സിൽ? നിന്റെ വാസവൻ പറയുക, ഞാൻ എന്തായാലും സംസാരിച്ചു നോക്കാം, എന്താ മതിയോ? ഇത് കേട്ട് ഭാര്യയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നുണ്ട്. നേരം വേദയും വിക്രമും ഒരുമിച്ച് അമ്പലത്തിൽ പോകുന്നുണ്ട്. തൊഴുതു പ്രാർത്ഥിച്ച് തിരികെ വരാൻ നേരം ദീപ്തിയെ കുറിച്ചും അരുണിനെ കുറിച്ചും സംസാരിക്കുന്നുണ്ട്. വിക്രം അന്നേരം വേദയോട് പറയുക, നിന്റെ അച്ഛനോട് ഈ കാര്യം നീ സംസാരിക്കുക.
ഇനി സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് ഈ കാര്യം നീ പറയാതിരുന്ന എന്നെങ്കിലും ഒരിക്കൽ നിന്റെ അച്ഛൻ ഇതറിയുമ്പോ എന്നോട് ചോദിക്കില്ലേ? നിരുവേദ പറയുന്നുണ്ട്, നാളെ ഓഫീസിൽ പോയി വീട്ടിലോട്ട് പോണം, അച്ഛനോട് എല്ലാം തുറന്ന് സംസാരിക്കണം. അന്നേരം രണ്ടുപേരും പരസ്പരം മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം വിക്രവും വേദയും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിലോട്ട് പോവുക. അന്നേരം എം എൽ എ വാസവൻ അങ്കന്റെ ഫോണിലോട്ട് വിളിക്കുന്നുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോ എം എൽ എ വാസവൻ പറയുക, നിങ്ങളുടെ മകളും എന്റെ മകളും തമ്മിൽ നിങ്ങളുടെ മകളും എന്റെ മകനും തമ്മിൽ ഇഷ്ടത്തിലാണെന്നാണ് ഞാൻ കേട്ടത്. ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വിളിച്ചത്. വേദ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിരുന്നു. വേദയ്ക്കും എല്ലാ കാര്യങ്ങളും അറിയാം. എന്റെ ഭാര്യ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ വരണം. ടിക്കറ്റ് ശങ്കരൻ ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നുണ്ട്. അന്നേരം എം എൽ എ വാസവൻ പറയുക, സാറിന് എന്താ അഭിപ്രായം? എന്റെ മകനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സാറിന് അറിയാമല്ലോ. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ഈ ബന്ധത്തിന് ഞാൻ തയ്യാറാണ്. ഇത് കേട്ട് ശങ്കരന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എനിക്ക് നാണമില്ലേ എന്നോടിത് പറയാൻ? ഇനി ഈ കാര്യവും പറഞ്ഞ് എന്നെ വിളിക്കുകയോ കാണാനോ ശ്രമിക്കരുത്, മനസ്സിലായല്ലോ? ദേഷ്യത്തോടെ ഫോൺ വെക്കുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് അരികിലോട്ട് വരുക. എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോ ശങ്കരൻ പറയുന്നുണ്ട്, എം എൽ എ വാസവന എന്നെ വിളിച്ചത് ദീപ്തിയുടെയും അയാളുടെ മകന്റെയും കാര്യം പറയാൻ. അവർ തമ്മിലുള്ള വിവാഹത്തിന് അയാൾക്ക് സമ്മതമാണെന്ന്. ഇത് കേട്ട് ദേഷ്യത്തോടെ ശ്രീകാന്ത് പറയുക, അച്ഛന് പറഞ്ഞുകൂടായിരുന്നു? എന്ത് ധൈര്യത്തിലാ അച്ഛനെ വിളിച്ചതെന്ന് ചോദിക്കാൻ പാടില്ലായിരുന്നോ? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, വേദയ്ക്കും എല്ലാം അറിയാം. അരുണിനെയും അവന്റെ അമ്മേനെയും കണ്ട് വേദ സംസാരിച്ചു എന്നാ പറഞ്ഞത്. എന്നിട്ട് എന്നോട് ഒന്നും പറഞ്ഞില്ല. അന്നേരം ശ്രീകാന്ത് പറയുക, അച്ഛാ ഇതെല്ലാം വിക്രമിന്റെ കളിയാ. ആ വിക്രമ അവരെ തമ്മിൽ അടുപ്പിച്ചത്. നമ്മളെ കുടുംബത്തെ തകർക്കാൻ, നാണം കെടുത്താൻ. വേദയുടെ ജീവിതം അവൻ ഇങ്ങനെ ആക്കി. നീ ദീപ്തിയുടെ ജീവിതവും അവനെ നശിപ്പിക്കണം, അതാ അവന്റെ ആവശ്യം. അവനും എം എൽ എ വാസവന്റെ മകനും ചേർന്ന് നമ്മളെയൊക്കെ ചതിക്കുക. അത് ഇനിയെങ്കിലും അച്ഛൻ മനസ്സിലാക്കുക. അന്നേരം ദേഷ്യത്തോട് ശങ്കരൻ നിൽക്കുന്നുണ്ട്. ഇത്രയൊക്കെ ആയിട്ടും ഒരു വാക്ക് പോലും വേദ തന്നോട് പറഞ്ഞില്ലല്ലോ എന്നോർത്ത് അയാൾക്ക് ദേഷ്യം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം വേദയും മുറിയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, ദീപ്തിയുടെയും വരുണിന്റെയും പ്രശ്നത്തിൽ ആ വാസവൻ വീണ്ടും എന്നെ വന്ന് തല്ലിച്ചതച്ചാൽ നീ എന്ത് ചെയ്യും? ഈ വ്രതമെല്ലാം ഞാൻ തെറ്റിക്കണ്ടേ? അതോ ആ അടിയെല്ലാം കൊണ്ട് ഞാൻ വേദനിക്കട്ടെ എന്നാണോ നിന്റെ ആഗ്രഹം? ഇത് കേട്ട് ഇത് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്റെ വിക്രു. ഞാനുള്ളപ്പോ നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല. ഞാനുള്ളപ്പോൾ ആരെങ്കിലും നിങ്ങളെ തല്ലാൻ വന്നാ അത് ദേഹത്ത് കൊള്ളാതെ ഞാൻ നോക്കിക്കോളാം. നേരെ വിക്രം വേദയുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്, നീ എന്ത് ചെയ്യും? നേരെ വേദ പറയുക, പൊതിഞ്ഞങ്ങോട്ട് പിടിക്കും, ഒരടി ദേഹത്ത് കൊള്ളാതെ ചേർത്തങ്ങ് പിടിക്കും. ഇത് കേട്ട് വിക്രം ചിരിച്ചുകൊണ്ട് ഓഹോ എന്ന് പറയുക. അവർ തമ്മിലുള്ള സംസാരത്തിന്റെ അടുപ്പവും ആഴവും കൂടുന്നുണ്ട്. പരസ്പരം പറയാതെ തന്നെ അവർ തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് അവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ആർക്കും പിരിക്കാത്ത വിധം അവരുടെ മനസ്സുകൾ ഒന്നാവുന്നുണ്ട്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശങ്കരൻ വേദയെ ഫോണിൽ വിളിക്കുന്നുണ്ട്. അച്ഛനാണല്ലോ, എന്തിനായിരിക്കും ഈ സമയത്ത് എന്നെ വിളിക്കുന്നത്? ഫോണെടുത്ത് ഒന്ന് ചോദിക്കുന്നുണ്ട്. നേരം തൊട്ടരികെ വിക്രമിരിക്കുക. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ? നേരം ശങ്കരൻ പറയുന്നുണ്ട്, എനിക്ക് നിന്നെ നാളെ രാവിലെ കാണണം, അത്യാവശ്യമായി. നാളെ കണ്ട സ്ഥലത്ത് വന്നാ മതി, ഞാൻ അവിടെ കാണും. നേരം വേദ ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ കാര്യം? എന്നിട്ട് പറയാമെന്ന് പറഞ്ഞ് ശങ്കരൻ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വേദ വിക്രത്തിനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്തോ ഒരു കാര്യം എന്നോട് പറയാനുണ്ടെന്ന്. അതെന്തായിരിക്കും? ദീപ്തിയെ കുറിച്ചിട്ടാവും, വരുണുമായുള്ള ബന്ധം പറഞ്ഞിട്ടായിരിക്കും എന്നെ വിളിച്ചത്. ഞാൻ എന്താ വിക്രം പറയേണ്ടത്? നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ അറിഞ്ഞ സത്യങ്ങൾ പറയണം. ആ വരുണും നിത്യയും തമ്മിൽ ഇങ്ങനെ അടുത്തോന്നു ഇപ്പോഴുള്ള വരുണിനെ കുറിച്ച് നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ടിക്കറ്റ് വേദ പറയുന്നുണ്ട്, ശരിയാ, എല്ലാ അച്ഛനോട് പറയണം. അങ്ങനെ വേദ അങ്കനെ കാണാനായി പോകുന്നുണ്ട്. വേദയെ കണ്ടത് ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. അന്നേരം വേദ ചോദിക്കുന്നുണ്ട്, അച്ഛന്റെ മുഖം എന്താ അല്ലാതിരിക്കുന്നത്, എന്താ പറ്റിയത്? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഞാൻ നിന്നെ വിളിച്ചത് വിക്രത്തെ കുറിച്ച് പറയാനാണ്. ഇനിയെങ്കിലും അവനോടെല്ലാം അവസാനിപ്പിക്കാൻ പറയും. എല്ലാത്തിന്റെയും പിന്നിലെ അവനാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് കേട്ട് വേദ ശ്രമത്തോടെ ശങ്കരനെ നോക്കുക. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ഇനി ദീപ്തിയുടെ ജീവിതവും വെച്ച് അവൻ പന്താടാൻ നോക്കിയ ഈ ശങ്കരൻ ആരാണെന്ന് അവൻ ശരിക്കും അറിയും. ഭീഷണിയുടെ സ്വരത്തിൽ ശങ്കരൻ വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വേദ അത്ഭുതപ്പെട്ട് നിൽക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? വിക്രം എന്ത് തെറ്റ് ചെയ്തെന്നാ അച്ഛൻ കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഓരോന്ന് പറയുന്നത്? അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലായി. അവനോട് പറഞ്ഞേക്ക്, നീ എന്റെ കുടുംബത്തിലോ കയറി കളിക്കാൻ നോക്കിയ അവനെ ഞാൻ വിടില്ലെന്ന്. ശ്രീകാന്ത് ചെയ്യും പോലെയല്ല ഞാൻ ചെയ്യുന്നത്, അതിന്റെ അപ്പുറമായിരിക്കും. ഇത് പറയാനാ ഞാൻ നിന്നെ വിളിച്ചത്. ഇത്രയും പറഞ്ഞിട്ട് അങ്ങനെ കാലിലോട്ട് കേറാൻ നോക്കുക. അന്നേരം വേദ പറയുന്നുണ്ട്, നിക്കച്ച ഞാനൊരു കാര്യം പറയട്ടെ, പോവല്ലേ? അന്നേരം വേദയുടെ വാക്ക് കേട്ട ഭാവം പോലും നടിക്കാതെ ശങ്കരൻ അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം വേദ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്.